നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ടക്കാട്ട് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. മാർച്ച് 3-ാം തീയതി, അതായത് നാളെ രാവിലെ 7:30-ന് 8:30-നും ഇടയ്ക്കുള്ള സമയത്താണ് കൊടിയേറ്റം. രാവിലെ 4:30-ന് നട തുറക്കുകയും 5 മണിക്ക് ഗണപതി ഹോമവും 6 മണിക്ക് പഞ്ചാഭിഷേകവും 6:30-ന് ദീപാരാധനയുണ്ട്. തുടർന്നാണ് 7:30-ന് കൊടിയേറ്റത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ധാരാളം ആൾക്കാർ പല സ്ഥലത്തും താമസമാക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രി എല്ലാ ദിവസവും ഹിന്ദു മത സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലോട്ട് മിക്കവാറും ദിവസങ്ങളിലെല്ലാം കെട്ടുകാഴ്ചകൾ വരുന്നതാണ്. പൊങ്കാലയിടുന്ന ഭക്തർ പൊങ്കാല ഷെഡിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് പൊങ്കാല ഇടാവുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതാണ്. നാളെ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ട്രെയിനെല്ലാം ഉണ്ട്. രാവിലെ തന്നെ ട്രെയിനുണ്ട്, എല്ലാവർക്കും വരാവുന്നതാണ്. പിന്നെ ക്ഷേത്ര പരിസരത്തെല്ലാം നല്ല ശുചിയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ അതിവിപുലമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നട തുറക്കുന്നതോട് അനുബന്ധിച്ച് കച്ചവടക്കാരും മറ്റ് എല്ലാ വിധത്തിലുള്ള കച്ചവടക്കാരും ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഭജന ഉണ്ടായിരിക്കുന്നതാണ് രാവിലെ തന്നെ. നാളെ മാർച്ച് 12-ാം തീയതി വരെ ഉത്സവം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടയായിട്ട് ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കാണുന്നതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും വളരെ ആവേശത്തോടുകൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പൊങ്കാല ഇടുന്ന ഭക്തജനങ്ങളുടെ എത്രയും നല്ലൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും ആരെങ്കിലും നിവേദ്യം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കണം, കൊടുക്കാതെ പോകരുത്. ആൾക്കാർ അവിടെ ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവർ ആരെങ്കിലും കൊടുക്കുമെന്ന് ഉദ്ദേശിച്ചായിരിക്കും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത് നിവേദ്യം ദേവിക്ക് പ്രസാദം അർപ്പിക്കുമ്പോൾ നമ്മൾ എല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഭക്തരായിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടി നിങ്ങളുണ്ടാക്കുന്ന പൊങ്കാലയുടെ ഒരു വിഹിതം അവർക്കും ഷെയർ ചെയ്തിട്ട് പോകണം. അതൊക്കെയാണ് പുണ്യമായിട്ടുള്ള ഒരു കർമ്മം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമാവുന്നത്. ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതിന്, മണ്ടക്കാട്ട് അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ ദൂരം നിന്നെല്ലാം വന്നിട്ട് ഇതെല്ലാം ചെയ്തു പോകുന്നത്. അപ്പോൾ കഴിയുന്നതും നല്ല രീതിയിൽ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എൻ്റെ ഈ ചാനൽ. വീണ്ടും പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.